എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം പുനലൂർ മൂവാറ്റുപുഴ റോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കോടികൾ മുടക്കിയ പണം പാഴായോ എന്നുള്ളതാണ് വിഷയം. പുനലൂർ മൂവാറ്റുപുഴ റോഡുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പുനർനിർമ്മാണം നടത്തി BM&BC നിലവാരത്തിലേക്ക് കൊണ്ടുവന്ന ഒരു റോഡ് ജനങ്ങൾക്കത് ഉപകാരപ്രദമാണോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അത് നമ്മുടെ ഈ റോഡിൻ്റെ വിവിധ ദൃശ്യങ്ങൾ കാണുകയും പുനലൂർ മൂവാറ്റുപുഴ റോഡിൻ്റെ ഗതികേടായി നിൽക്കുന്ന പത്തനംതിട്ട റാന്നി റൂട്ടിലെ ഉതിമൂട് വലിയ കലിങ്ങിൻ്റെ അവിടുത്തെ നീർപ്പാലത്തിൻ്റെ അവിടെയുള്ള വാഹനങ്ങളുടെ യാത്രയും സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കോടികൾ പാഴായോ?
പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ ഹൈവേ നിലവാരത്തിലുള്ള നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഏതാണ്ട് 2 വർഷമോളം ആകുന്ന ഈ അവസരത്തിൽ കോടികൾ മുടക്കിയിട്ടുള്ള ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ജനങ്ങൾക്കും വാഹനയാത്രക്കാർക്കും സൗകര്യങ്ങളായോ അതോ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ച് കാണുവാൻ വേണ്ടിയാണ് ഈ ദൃശ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വളരെ ദീർഘദൃഷ്ടിയോടുകൂടി 50 വർഷത്തെ പ്ലാനോടുകൂടി തയ്യാറാക്കേണ്ട റോഡുകളുടെ നിർമ്മാണത്തിൽ ഈ റോഡിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു നിലവാരവും ജനങ്ങൾക്ക് ഉപകാരപ്രദവുമായിട്ടുള്ള പണം മുടക്കാണോ ഉണ്ടായിട്ടുള്ളത് എന്ന് വിലയിരുത്തപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണ്. കോടികളാണ് മുടക്കിക്കൊണ്ട് ഏതാണ്ട് 2700 കോടി രൂപ മുടക്കിയാണ് പുനലൂർ മുതൽ മൂവാറ്റുപുഴ വരെയുള്ള ഈ ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 25 വർഷങ്ങൾക്ക് മുൻപ് റാന്നിയിലെ ഒരു പാലം പോയപ്പോൾ പുതിയ ഒരു പാലം കൂടെ നിർമ്മിച്ചുകൊണ്ട് റാന്നിയുടെ പിന്നോക്കം പോയ ആ സംഭവത്തെ മുന്നോക്കത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ റോഡുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു പാലം കൂടി പമ്പാ നദിയിൽ റാന്നിയിൽ പുനർനിർമ്മിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് നിലവിലുണ്ട്. എന്നാൽ ഈ പണികളൊന്നും പൂർത്തീകരിക്കാതെ നിൽക്കുന്ന അവസരത്തിലാണ് പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ നിർമ്മാണവും ഏതാണ്ട് പൂർത്തീകരിച്ചത്. BM&BC നിലവാരത്തിലേക്ക് കോടികൾ മുടക്കി ഈ റോഡ് കൊണ്ടുവന്നപ്പോൾ പത്തനംതിട്ടയ്ക്കും റാന്നിക്കും ഇടയിലായി വലിയ കലുങ്ക് എന്ന് പറയുന്ന ഉദിമൂടിന്റെ ഭാഗത്ത് വരുമ്പോൾ ഏതാണ്ട് 1.5 കിലോമീറ്റർ ദൂരത്തിൽ നിരപ്പായി കിടക്കുന്ന റോഡിൽ വാഹനങ്ങൾ ഓടി വരുമ്പോഴാണ് മറ്റുള്ള സംസ്ഥാനത്ത് നിന്ന് വരുന്നവർക്കും ദൂരദേശത്ത് നിന്ന് വരുന്നവർക്കും ഇങ്ങനെയുള്ള ഒരു കനാല് റോഡിന്റെ മുകളിലൂടെ കടന്നുപോകുന്നു എന്നുള്ളത് അറിയാൻ കഴിയുന്നത്. വലിയ വാഹനങ്ങളുമായി വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഡ്രൈവർമാര് ഗൂഗിൾ മാപ്പ് നോക്കി വരുമ്പോഴാണ്, അടുത്ത് വരുമ്പോൾ മാത്രമാണ് ഇതിന്റെ ഉയരത്തെ സംബന്ധിച്ചിട്ടുള്ള കടന്നു പോകാൻ പറ്റുമോ എന്നുള്ള, വലിയ ട്രക്കുകൾ കടന്നു പോകുമോ എന്നുള്ള ചിന്ത കടന്നു വരുന്നത്. നമുക്കിന്ന് ഈ ദൃശ്യത്തിൽ കാണാം, മറ്റ് സംസ്ഥാനക്കാരനായ ഒരു ഡ്രൈവർ JCB ഉൾപ്പെടെ ഒരു ട്രക്കിൽ കൊണ്ടുവരുന്ന സമയത്ത് ആ പാലത്തിന്റെ അടിയിൽ, നീർപ്പാലത്തിന്റെ അടിയിൽ ഉരഞ്ഞുകൊണ്ടാണ് അവിടെ കടന്നുപോയത്. ഏതോ ഭാഗ്യത്തിനാണ് ഈ വാഹനത്തിൽ കൊണ്ടുപോയ മറ്റൊരു വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരുന്നത് എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കോടികൾ മുടക്കിയ ഈ റോഡിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഇക്കാര്യങ്ങൾ വരുവാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളതും ഈ ചാനൽ വഴി തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചതും. എന്തായാലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. യാത്രക്കാരെ സംബന്ധിച്ച് മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള ഈ റോഡുകളിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോകുവാൻ പറ്റുന്ന റോഡായതുകൊണ്ട് വളരെയധികം ആളുകളാണ് അങ്കമാലി വഴി തിരുവനന്തപുരത്തിന് പോകുവാൻ ഇപ്പോൾ ഈ റോഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും കുമളി, കമ്പം, തേനി ഭാഗത്തുള്ളവരും തിരുവനന്തപുരത്തേക്ക് പോകുവാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു റോഡിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇത്രമാത്രം പണം മുടക്കി ഒരു ദീർഘദൃഷ്ടിയില്ലാത്ത കാഴ്ചപ്പാടോട് കൂടിയല്ലേ ഇത് നിർമ്മിച്ചത് എന്നാണ് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുവാനായിട്ടുള്ളത്. നമുക്കറിയാം, തൂത്തുക്കുടിയിലുള്ള ഷിപ്പ്യാർഡിൽ നിന്ന് കൊച്ചി ഷിപ്പ്യാർഡിലേക്ക് വളരെയധികം വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ പോകുന്നതും യാത്രാ സൗകര്യത്തെ സംബന്ധിച്ചുമൊക്കെ നമ്മൾ കാണുന്ന അവസരത്തിൽ പുനലൂർ മൂവാറ്റുപുഴ റോഡ് നിർമ്മിച്ചിട്ട് അങ്ങനെയുള്ള ഒരു യാത്രയ്ക്ക് ഒരു ട്രക്കുകൾക്ക് പോലും സഹായകരമാകുന്നില്ല എന്ന് പറയുമ്പോൾ ആ വാഹനങ്ങളെല്ലാം ഇന്നും കൊല്ലത്ത് എത്തിയാണ് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്നത്. പണം മുടക്കി ഇത്രയും വലിയ ഒരു റോഡ് നിർമ്മിച്ചിട്ടും ആ റോഡില് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, മറ്റുള്ള വലിയ വാഹനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ യാതൊരു ദീർഘദൃഷ്ടിയും കാഴ്ചപ്പാടും ഇല്ലാതെ ഉണ്ടാക്കിയ ഒരു റോഡല്ലേ ഇത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കോടികൾ മുടക്കിയത് പാഴാണോ എന്നുള്ള ഒരു ചോദ്യം വരാനും കാരണം ഇത് തന്നെയാണ്. ഇത്രയുമായിട്ട് പോലും ഈ പാലത്തിന്റെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് യാതൊരു നടപടികളും ആക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഈ റോഡിന്റെ പൂർണ്ണതോതിലുള്ള പ്രവർത്തന രൂപം ജനങ്ങൾക്ക് കാണണമെങ്കിലും ഉപകാരപ്രദമാകണമെങ്കിലും ഈ റോഡിന്റെ നിർമ്മാണം നല്ല രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളത് കൂടി അറിയിക്കുവാൻ വേണ്ടിയാണ് ഇത് ജനങ്ങളുടെ ശ്രദ്ധയിലും അധികാരികളുടെ ശ്രദ്ധയിലും വരണം എന്നുകൂടി ഒരിക്കൽ കൂടി കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു കാര്യത്തിൽ ചിന്തിക്കുവാനും അത് അധികാരികളോട് ഇതിന്റെ പരാതികൾ പറയുവാനും ഇതിന് ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നതിനും വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്തണം എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനായിട്ടുള്ളത്. ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ പ്രവൃത്തിയിൽ നടത്തിയിട്ടുള്ള അഴിമതികളെക്കുറിച്ച് പോലും 3 വർഷങ്ങൾക്ക് മുൻപ് വിജിലൻസിന് കൊടുത്ത പരാതികൾ പോലും ഇന്നുവരെയും അത് അന്വേഷിക്കുന്നതിനോ പരിഹാരം കാണുന്നതിനോ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ലാത്ത ഈ അവസരത്തിൽ ഗവൺമെന്റ് പ്രത്യേകമായിട്ട് പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകളും ഇന്ന് നമ്മൾ കണ്ടുവരുന്നതുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെടണം എന്നുകൂടിയാണ് മീഡിയ ട്രാവൻകൂർ വോയിസിന്റെയും കൂടി അഭിപ്രായം.